ദീപുവിന് ആ, സെഞ്ചുറിയുടെ അമരക്കാരനാണ് ദീപു. ദീപുവാണ് ഈ സമിതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ, ദീപുവിന് ആദരവ് നൽകുന്നതിനെ ഏറെ സ്നേഹമുള്ള സാറിനെ ക്ഷണിക്കുന്നു. Okay, thank you. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ആ, സാറിനെ ക്ഷണിച്ചോളൂ.
പ്രിയമുള്ളവരെ, വളരെ സന്തോഷമുള്ള ഒരു സമയമാണിത്. നമ്മുടെ ജില്ലയിൽ തന്നെ കാര്യേറ്റ് കേന്ദ്രമാക്കി ദീപുവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന നാടൻപാട്ട് സംഘമാണ് സെഞ്ചുറി. അവർ നാടൻപാട്ട് വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുക മാത്രമല്ല, മെഗാ ഷോ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്തുകൊണ്ടുള്ള നാടൻപാട്ടടക്കമുള്ള വിവിധ കലാരൂപങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള വളരെ സവിശേഷമായിട്ടുള്ള മെഗാ ഷോയും നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന, ആസ്വാദകരുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒന്ന് രണ്ട് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ളൊരു കലാസമിതിയാണ് സെഞ്ചുറി. ദീപു ആകട്ടെ നമ്മുടെ മാജിക് അക്കാദമിയിലൊരു ജീവനക്കാരൻ കൂടിയാണ്. മാജിക് അക്കാദമി നിങ്ങൾക്കറിയാം, ശ്രീ മുതുകാടിന്റെ സ്ഥാപനമാണ്. അവിടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ സവിശേഷമായിട്ടുള്ള കലാപരിപാടികൾ പരിശീലിപ്പിച്ചെടുക്കുന്ന ഒരു കേന്ദ്രമാണത്. നൂറുകണക്കായിട്ടുള്ള കുട്ടികൾ അവിടെ ഭിന്നശേഷിക്കാരല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എല്ലാ ശേഷിയുമുള്ളവരെക്കാൾ തങ്ങൾ കഴിവുള്ളവരാണെന്ന് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇവിടെ മുതുകാടിന്റെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്ന പരിശീലന പരിപാടികളുടെയൊക്കെ ഭാഗമായിട്ട് തെളിയിച്ചിരിക്കുകയാണ്. അവർ സമീപകാലത്ത് ആ കുട്ടികളടക്കം പങ്കെടുത്തുകൊണ്ട് ഒരു രാജ്യത്താകെ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് കശ്മീർ വഴി ദില്ലിയിൽ അവസാനിക്കുന്ന ഒരു യാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. ഒരു ദേശീയോദ്ഗ്രഥന യാത്ര തന്നെയായിരുന്നു അത്. നമ്മുടെ നാടിന്റെ സാംസ്കാരികമായിട്ടുള്ള പൈതൃകവും നാടിന്റെ സാംസ്കാരികമായിട്ടുള്ള വൈവിധ്യങ്ങളുമെല്ലാം തന്നെ അത് സവിശേഷ സ്വഭാവത്തോടുകൂടി സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി മുതുകാട് നടത്തിയ ഒരു വലിയ പരിശ്രമമായിരുന്നു. അവിടെ മുതുകാടിന്റെ സഹായിയായി ദീപു ആ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യവും ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പോൾ ഒരു കലാകാരൻ വയനാട് ചൂരൽമല, വയനാട് ദുരന്തം ഒക്കെ നമ്മുടെ മുന്നിൽ മുന്നിലുണ്ട്. വയനാട് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്നേഹമാണ് വയനാട് എന്ന് പറയുന്ന നമ്മുടെ ആ പ്രദേശത്തോട് തന്നെ. ആ ചൂരൽമല ദുരന്തം നമ്മുടെ എല്ലാം മനസ്സിനെ എത്രമാത്രം വേദനിപ്പിച്ചെന്ന് ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. ഒരു അർദ്ധരാത്രിയുടെ അന്ത്യയാമത്തിൽ എപ്പോഴോ തിമിർത്ത് പെയ്തൊരു മഴ നൂറുകണക്കായിട്ടുള്ള മനുഷ്യരുടെ ജീവനും കൊണ്ടാണ് പോയതെന്നുള്ളത്. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന്.
എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ ജീവിതത്തിന്റെ സർവ്വസമ്പാദ്യവും എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു. ചൂരൽമല ഒരു പ്രദേശമാകെ കുത്തി ഒഴുകി ഒലിച്ചുപോയി. വീടുകൾ ഒലിച്ചുപോയി. പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ, മനുഷ്യനെല്ലാം ഒലിച്ചുപോയ ഒരു മഹാദുരന്തമായിരുന്നു ചൂരൽമലയിലുണ്ടായത്. ഒരു കേന്ദ്ര സഹമന്ത്രി എത്രമാത്രം നിസ്സാരവൽക്കരിച്ച ആ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എനിക്കത് പറയാൻ തന്നെ യഥാർത്ഥത്തിൽ മനസ്സുകൊണ്ട് വിഷമം തോന്നുകയാണ്. അങ്ങനെ വയനാട് ദുരന്തം എന്നതിന് വിളിക്കുന്ന കാര്യമുണ്ടോ? ചൂരൽമല ദുരന്തം എന്ന് വിളിക്കുന്ന കാര്യമുണ്ടോ? ഇത് മൂന്ന് വാർഡ് അതല്ലേ നഷ്ടപ്പെട്ടുള്ളൂ, മൂന്ന് വാർഡല്ലേ ഒലിച്ചു പോയുള്ളൂ, അതിനിത്ര ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ഒരു കേന്ദ്ര മുൻ കേന്ദ്ര സഹമന്ത്രി പറയുന്നൊരു അവസ്ഥയുണ്ടായി. ഒരു മനുഷ്യന്റെ ജീവനും വിലപ്പെട്ടതാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഒരു മനുഷ്യന്റെ ജീവൻ, അഞ്ഞൂറോളം വരുന്ന മനുഷ്യരുടെ ജീവനാണ് അവിടെ നഷ്ടപ്പെട്ടത്. പതിനാറ് കിലോമീറ്റർ അകലെ ചാലിയാർ പുഴയിൽ നിന്നാണ് ചില മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങളോ ശരീരഭാഗങ്ങളോ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. അവിടെ വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് പുനർനിർമ്മാണം, അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മഹത്തായ യജ്ഞത്തിന് നമ്മുടെ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുകയാണ്. നമ്മൾ സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച കേന്ദ്രത്തിൽ നിന്നും നമുക്കൊരു സഹായം കിട്ടുന്നില്ല എന്നുള്ളത് മലയാളികളെ ആശംസകൾ അർപ്പിക്കുകയാണ്. നമ്മോട് കാണിച്ച സ്നേഹത്തിനും വാത്സല്യത്തിനും നൂറായിരം നന്ദി അർപ്പിക്കുന്നു. നമസ്കാരം.